ഇരുപതാം നൂറ്റാണ്ടിലെ ഈ തൊ അതിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ സമുദായ നേതൃത്വങ്ങളൊക്കെ അതിന് സമുദായ നേതൃത്വങ്ങളുടെ ഒരു പ്രത്യയശാസ്ത്രപരമായ ആ ഒരു കാതൽ ഭാഗം അങ്ങ് പഴകി പൊടിച്ച് നശിച്ച് അതിന് പകരം വരാനൊന്നും അതിന് അതിനെ ഒന്ന് നവീകരിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
അതിനകത്തൊന്നും ഒരു ശ്രമവുമില്ല. അതെ
അപ്പോൾ തൊണ്ണൂറുകളൊക്കെ ആകുമ്പോഴേക്കും ലിബറലൈസേഷൻ വന്നു കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഒരുതരം കമ്മ്യൂണിറ്റി കോർപ്പറേറ്റ്സ് ആയിട്ട് മാറുന്നു. ഇപ്പോൾ കാത്തലിക് ചേർച്ചിൽ ഈ ചാരിറ്റി എന്ന് പറയുന്നത് വളരെ മൈനർ സംഗതിയാവും. മറ്റേത് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ചാരിറ്റി വലിയൊരു സംഭവമായിരുന്നു. പിന്നെ ഈ അതിൻ്റെ അകത്തെ ഈ പിന്നെ ചേർച്ച് ചേർച്ച് അംഗങ്ങൾക്ക് തന്നെ ബിസിനസ് നടത്താനും അങ്ങനത്തെ ഒരു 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 എന്താ പറയുക ബിസിനസ് ഓറിയൻറ്റേഷൻ കാര്യമായിട്ട് ഈ പള്ളിയുടെ മെഷീനറിക്കകത്ത് തന്നെ വരുന്നത്.
അതെ അതെ വന്നു
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണം, ഈ ആ പത്ത് വർഷത്തിലാണ് ആരോഗ്യവും വിദ്യാഭ്യാസവും വെൽഫെയർ ജനക്ഷേമത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെടുകയും കമേഴ്ഷ്യൽ സെക്ടറിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയും ചെയ്യുന്നത്.
മാറ്റപ്പെടും ചെയ്തു.
ഇതിൻ്റെ ഒരു ഫലം നിങ്ങൾ ആലോചിച്ച് നോക്കണം. കേരളത്തിലെ തിരുവിതാംകൂറിലെ കൊച്ചിയിലുമൊക്കെ ഭരണകൂടം വലിയ തോതിലെ റിസോഴ്സസ്, ഭൂമി പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള റിസോഴ്സ് ഭൂമി, ആ ഭൂമി മുഴുവൻ ഇവർക്ക് കൊടുത്ത് ഇരുന്നൂറ് മുന്നൂറ് ഏക്കറിൽ ഇപ്പോൾ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കൊക്കെ കിട്ടിയിരിക്കുന്ന ലാൻഡ് വലിയ ഏക്കറുകൾ, നൂറുകണക്കിന് ഏക്കറുകൾ ഭൂമി കിട്ടിയിട്ടുണ്ട് കണ്ണായ സ്ഥലങ്ങളിൽ.
അസറ്റാണത്.
അപ്പം ഇത് മുഴുവൻ ഇവരുടെ കയ്യിൽ, ഈ കോർപ്പറേറ്റ് നേതൃത്വത്തിൻ്റെ കയ്യിലാണ്, ഈ കമ്മ്യൂണിറ്റി നേതൃത്വത്തിലാണ്.
അതെ
പിന്നെ ഈ അസറ്റ്സ് മാനേജ് ചെയ്യുക ചെയ്യുന്നവർ.
ഇവര് അതെ അതെ
അപ്പം ഇവർ കോർപ്പറേറ്റ് കമ്മ്യൂണിറ്റീസ് ആയിട്ട് മാറുക. ഏ കമ്മ്യൂണിറ്റി അല്ല, സോഷ്യൽ കമ്മ്യൂണിറ്റി അല്ല, കമ്മ്യൂണിറ്റി കോർപ്പറേറ്റ്സ് ആവുകയാണ്. അപ്പം ഈ പറയുന്ന അസറ്റ്സ് അവർ മാനേജ് ചെയ്യുകയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ പണ്ട് സർക്കാരിൻ്റെ സപ്പോർട്ടോടു കൂടി ഗ്രാൻറ്റിനോട് കൂടി നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തൊട്ടപ്പുറത്ത് ഒരു self self financing institution വരുന്നു.
self financing സാധനം
യാതൊരു ബാധ്യതയില്ല, അതിൻ്റെ അവിടുത്തെ നിലവാരം കറക്റ്റായിട്ട് അങ്ങനെ ചില മാനേജ്മെൻറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് നോക്കുന്നതുണ്ടാവാം. But in general there is no mechanism which will actually you know അത് കൺസ്യൂമർ തന്നെത്താനെ അതൊക്കെ ചെയ്തോ, മോണിറ്ററിംഗ് ഒക്കെ ചെയ്തോണമെന്നാണ്. ഇവരുടെ ക്വാളിറ്റി മോണിറ്ററിംഗ് ഒന്നും പുറത്തൊന്നും അത് ഉപയോഗിക്കുന്ന ആൾ ചെയ്തോണം, അതാണ്. അപ്പം അങ്ങനെ ഈ ഈ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവർ ഒരു സാമൂഹ്യ സ്ഥാപനങ്ങൾ എന്നതിലുപരി കോർപ്പറേറ്റ് സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമാവുകയാണ് ഈ കമ്മ്യൂണിറ്റി നേതൃത്വങ്ങൾ. ഇവരുടെ സമുദായങ്ങളെ കൂടെ പിടിച്ചു നിർത്താൻ ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. സമുദായ നേതൃത്വങ്ങൾക്ക് പറ്റുന്നില്ല. അവരുടെ താഴെയുള്ളവർക്ക് കുഞ്ഞാടുകളൊക്കെ ചിലപ്പം, എന്ന് വെച്ചാൽ കുഞ്ഞാടുകൾ വെച്ചാൽ ക്രിസ്തീയ കുഞ്ഞാടുകളുടെ മാത്രമല്ല ഞാൻ പറയുന്നത്, മറ്റെല്ലാ ഇപ്പം എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും ഏതായാലും ഈ അതിൻ്റെ താഴെ പലപ്പോഴും നിൽക്കുന്നില്ല എന്നുള്ളതാണ്.
കമ്മ്യൂണിറ്റികൾ.
അവരൊക്കെ വിട്ടുപോവുകയും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ.
അതെ അതെ അതെ.
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വേറെ പല വിദ്യകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എൻ എസ് എസിലും എസ് എൻ ഡി പിയിലൊക്കെ അവർ ഈ പണം അവരുടെ തന്നെ മുതൽ ഈ മൈക്രോ ഫൈനാൻസ് ഗ്രൂപ്പുകളിലേക്ക്.
അങ്ങനെയുള്ള നിലയിലേക്ക് മാറുന്നു മാറും
അപ്പോൾ ആ സ്ത്രീകളാണ് പിന്നെ ഈ സമുദായത്തിൻ്റെ ഒരു കോറായിട്ട് മാറുന്നത്.
ഈ
അവരെ കൊണ്ടാണ് ശ്രീനാരായണ സ്തുതിഗീതങ്ങളൊക്കെ പാടിപ്പിക്കുന്നതും നായർ ഗീതം എന്ന് പറഞ്ഞൊരു ഗീതമുണ്ട് പോലും, ആ അതൊക്കെ ഇങ്ങനെ പാടിപ്പിക്കുക.
പഠിപ്പിക്കുന്നത്. അതെ അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള ഈ സോഷ്യൽ, അതായത് ലോവർ മിഡിൽ ക്ലാസ്,
വേറൊരു തരം control mechanism,
ആ ലോവർ മിഡിൽ ക്ലാസ്, അതായത് ഈ സമുദായത്തിൻ്റെ ലോവർ മിഡിൽ ക്ലാസ്സിനെ കൺട്രോൾ ചെയ്ത് കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഈ മൈക്രോ ക്രെഡിറ്റ് ഒക്കെ വലിയ പലിശയ്ക്കാണ്, ചെറിയ പലിശയൊന്നുമല്ല.
മിഡിൽ ക്ലാസ് വലിയ ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകൾ, ചിലത് മൈക്രോ ക്രെഡിറ്റ് ആണ്, ചിലത് വെറും പ്രെയർ ഗ്രൂപ്പ് സംവിധാനങ്ങളാണ്.
പ്രയർ ഗ്രൂപ്പാണ് സംവിധാനങ്ങൾ
പക്ഷെ അവർക്ക് കുറേ വിസിബിലിറ്റി കിട്ടും, അതുപോലെ ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടും, സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് പ്രവർത്തിക്കാനൊക്കെയുള്ള അവസരങ്ങൾ കിട്ടും. അപ്പം അങ്ങനെയല്ലോ നമ്മുടെ ഭരണകൂടം ഈ കുടുംബശ്രീ വഴി കേരളത്തിലെ ഈ ലോവർ മിഡിൽ ക്ലാസ് സ്ത്രീകളെ ഒരു സേനയായിട്ട്, ഒരു തൊഴിൽ സേനയായിട്ട് കൂടെ നിർത്തുന്ന പോലെ ഈ പറയുന്ന സമുദായങ്ങൾ അവരുടെ ലോവർ മിഡിൽ ക്ലാസ്, അതേസമയം അവരുടെ അപ്പർ എഷലൻസിലുള്ള ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ നാട് വിട്ടു പോകും, ചിലപ്പോൾ സമുദായത്തിന് പുറത്തു പോയി കല്യാണം കഴിക്കും, ചിലപ്പം കല്യാണം കഴിക്കത്തേ ഇല്ല, അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും, ചെതറിക്കൊണ്ടിരിക്കുകയാണ്.
അവരുടെ ആ ആയിരിക്കും. ആ ഇല്ല, അതെ അതെ
അപ്പോൾ ഈ ലോവർ മിഡിൽ ക്ലാസ്സിൻ്റെ പുറത്തൊരു പുതിയ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ.
കേരളത്തിൽ.